മൂന്നര ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷിയിൽ പതിര് മാത്രം. ഒരു മണി അരി പോലും വിളവിനില്ലെന്ന് കർഷകർ. ചെത്തല്ലൂർ സൗത്ത് മാമ്പ്ര പാടശേഖരത്ത് കൃഷിയിറക്കിയ അഞ്ച് കർഷകരുടെ വിളകളാണ് നശിച്ചത്. കാരണമറിയാതെ പകച്ച് നിൽക്കുകയാണ് കർഷകർ. സൗത്ത് മാമ്പ്ര പാടശേഖരത്തിറക്കിയ കൃഷിയിലാണ് മുമ്പൊന്നും കാണാത്ത ഈ പ്രതിഭാസം. മൂന്നര ഏക്കറോളം നെൽകൃഷിയിൽ ഒരു മണി പോലും അരിയില്ല, മുഴുവൻ പതിര് മാത്രം. തച്ചനാട്ടുകര കൃഷിഭവനിൽ നിന്നും ലഭിച്ച പൊന്മണി വിത്തുകളാണ് വിതച്ചത്. ചെടികൾ നന്നായി വളർന്നു. പതിവ് പോലെ കർഷകർ പരിചരണവും നൽകി. നല്ല രീതിയിൽ തന്നെ കതിരിട്ടു. എന്നാൽ പിന്നീട് ഇവ പതിരായി മാറുകയായിരുന്നു. അറുപത്തിയഞ്ച് വർഷമായി നെൽകൃഷി ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു അനുഭവം ആദ്യമാണെന്ന് താഴത്തേതിൽ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
പത്തറുപത്തഞ്ച് കൊല്ലമായി കൃഷിപ്പണി തുടങ്ങിയിട്ട് ഈ കണ്ട കാലം വരെ ഈ കൃഷിയിൽ ഇങ്ങനെ നഷ്ടം ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഒരു മണിയും നെല്ല് ഞങ്ങൾക്ക് ഇത് കിട്ടാൻ വഴിയില്ല. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഇത് മേലുദ്യോഗസ്ഥന്മാർ വന്ന് വല്ല കാ വല്ല ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രക്ഷപ്പെടും. ഇല്ലെങ്കിലോ ഇതിനോടുകൂടെ ഞങ്ങൾ കൃഷിപ്പണി അവസാനിപ്പിക്കുകയാണ്. ഇത് ഇനി വേണ്ട. പത്താറ് അറുപത്തഞ്ച് എഴുപത്തി നാല് വയസ്സായി. ഇപ്പം ഇത്രയും കാലം വരെ ഞങ്ങൾ ഇതിൽ കഷ്ടപ്പെട്ട് വള പണിയെടുത്ത ആൾക്കാരാണ്. ഇത് ഇതുവരെ ഇങ്ങനെ സംഭവം ഞങ്ങൾക്ക് ഉണ്ടായില്ല. കുറച്ച് പതിരൊക്കെ ഉണ്ടാവലുണ്ട് സാധാരണ. ഒരു മണി കൊയ്യാത്ത കാലം ഈ നാടാണ് ഈ ഈ കൊല്ലത്തിൽ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ കൃഷിഭവൻ്റെ ഉത്തരക്ക് ഇങ്ങനെ കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യുക? ഒരു വേറെ മാർഗ്ഗം ഞങ്ങൾക്കില്ല. അത് എന്തിനും ഞങ്ങൾക്ക് തരുന്ന വേണം. അല്ലെങ്കിൽ ഞങ്ങളിത് ഇനിയും കൃഷിയിൽ ഞങ്ങൾ തരില്ല.
കോരപ്പൻതൊടി കുമാരിയുടെ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തെയും ഒറ്റക്കണ്ടത്തിൽ ശങ്കരനാരായണന്റെ മുപ്പത് സെന്റ് സ്ഥലത്തെയും താഴത്തേതിൽ ഉണ്ണികൃഷ്ണന്റെ എഴുപത്തിയെട്ട് സെന്റ് സ്ഥലത്തെയും താഴത്തേതിൽ കൃഷ്ണൻകുട്ടിയുടെ മുപ്പത് സെന്റ് സ്ഥലത്തെയും താഴത്തേതിൽ ചാമിക്കുട്ടിയുടെ ഒരു ഏക്കർ സ്ഥലത്തെയും വിളകളാണ് പൂർണ്ണമായും നശിച്ചത്. വലിയ സാമ്പത്തിക ചെലവാണ് കൃഷി പരിപാലിക്കാൻ വന്നത്. വിള നശിച്ചെങ്കിലും ഇവ കൊയ്തെടുക്കണം. പതിനയ്യായിരം രൂപയാണ് ഒരു ഏക്കർ സ്ഥലം കൊയ്യാൻ ചെലവ് വരുന്നത്. ഈ തുക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഇവർ. കൃഷിവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും വ്യക്തമായ കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് കർഷകർ പറയുന്നു. കൃഷിഭവനിൽ നിന്നും ലഭിച്ച വിത്തുകളിൽ മാത്രമാണ് ഈ പ്രശ്നം സംഭവിച്ചത്. പുറമെ നിന്നും വാങ്ങി വിതച്ചവർക്ക് പ്രശ്നമില്ലെന്നാണ് കർഷകർ പറയുന്നത്. കൃഷിയെ മാത്രം ആശ്രയിച്ചാണ് തങ്ങൾ ജീവിക്കുന്നതെന്നും കർഷകർ പറഞ്ഞു. നഷ്ടപരിഹാരം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് ചെത്തല്ലൂർ സൗത്ത് പാടശേഖര സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ താഴത്തേതിൽ ആവശ്യപ്പെട്ടു.
നെല്ലിൻ്റെ ഈ സൂക്കേട് എന്താണെന്ന് ഇതുവരെ ആരും പിന്നെ അവർ വന്ന് നോക്കിയൊന്നും പറഞ്ഞിട്ടില്ല, അവർക്ക് അറിയണില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾക്ക് ഈ കൃഷി ആകെ നശിച്ചിരുന്നു. രണ്ട് മൂന്ന് ഏക്കറോ മൂന്ന് ഏക്കർ മൂന്നര മൂന്നര ഏക്കറുണ്ട്. അപ്പോൾ അതിൻ്റേത് അധികാരികൾ വന്നിട്ട് ഒന്ന് നോക്കിയിട്ട് അതിൻ്റെ നഷ്ടപരിഹാരം എന്തെങ്കിലും തന്നില്ല വെച്ചെങ്കിൽ കൃഷിപ്പണി ഞങ്ങൾ നിർത്താൻ പോവുകയാണ്. അല്ലാതെ അപ്പോൾ ഇത് നട്ടിട്ട് വെറും വൈക്കോല് കൊയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ കൊയ്ത് പ പതിര് നമ്മൾ സപ്ലൈക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് മേലധികാരികളൊന്ന് വന്ന് നോക്കി അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ വന്നു. ഇപ്പോൾ അവർ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അവർ പിന്നെയും വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇന്നലെയാണ് വന്നു പോയി. അപ്പം ഞാൻ എന്തായാലും പിന്നെ അവർ വരുന്ന വരുന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പോഴാണ് വരിക എന്താണെന്ന് അറിയില്ല. ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് അരിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ ഇത് എടുത്തിട്ട് വേണം വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാൻ.
പത്ത് ദിവസം കഴിഞ്ഞാൽ കൊയ്യാൻ പാകമാകുന്നവയാണ് നശിച്ചത്. ഓരോ കാലാവസ്ഥയ്ക്കനുസൃതമായി മറ്റ് വിളകളും ഇവർ ഇറക്കാറുണ്ട്.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള palakkad ജില്ലയിലെ class one super grade bank Alanalloor service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.